നമസ്കാരം. I P എല്ലിന്റെ പതിനെട്ടാം സീസണിൽ തുടക്കം പാളിയ ശേഷം ഗംഭീര തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് മുൻ ചാമ്പ്യന്മാരായ രാജസ്ഥാൻ റോയൽസ്. ആദ്യത്തെ രണ്ട് മത്സരങ്ങളും തോറ്റുകൊണ്ട് തുടങ്ങിയെങ്കിലും തുടർന്നുള്ള രണ്ട് മത്സരത്തിലും ജയിച്ചായിരുന്നു റോയൽസ് തിരിച്ചു വന്നത്. അവസാനത്തെ മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനെതിരെ അൻപത് റൺസിന്റെ ആധികാരിക ജയമാണ് റോയൽസ് ആഘോഷിച്ചത്. ഈ സീസണിൽ അവരുടെ ഏറ്റവും മികച്ച പ്രകടനം കണ്ടതും ഈ മത്സരത്തിലാണ്. ക്യാപ്റ്റനായി സഞ്ജു സാംസൺ ഈ മത്സരത്തിലൂടെ തിരിച്ചു വന്നതും റോയൽസിന്റെ ഉജ്ജ്വല പ്രകടനത്തിന് മറ്റൊരു കാരണമാണ്. എന്നാൽ ഈ കളിക്കിടെയുള്ള ഒരു പ്രവൃത്തിയുടെ പേരിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് റോയൽസിന്റെ യുവ ഓൾറൗണ്ടർ riyan parag ഏറ്റുവാങ്ങുന്നത്. നായകൻ സഞ്ജുവിനോടുള്ള അസൂയ കാരണമാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്തതെന്നും പലരും ആരോപിക്കുകയും ചെയ്തിരുന്നു. നേരത്തെ ആദ്യ മൂന്ന് മത്സരത്തിലും സഞ്ജുവിന്റെ അഭാവത്തിൽ ടീമിനെ നയിച്ചത് പരാഗായിരുന്നു. പഞ്ചാബ് കിങ്സുമായി അവരുടെ ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിലെ ഇരുപതാം ഓവറിലെ അവസാന ബോളിന് ശേഷമുള്ള സംഭവമാണ് റിയാൻ പരാഗിനെ ഇപ്പോൾ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്നത്. ജോഫ്ര ആർച്ചർ ആയിരുന്നു അവസാനത്തെ ഓവർ പന്തെറിഞ്ഞത്. അർഷ്ദീപ് സിംഗ് അഞ്ചാമത്തെ ബോളിൽ പുറത്തായ ശേഷം ലോക്കി ഫെർഗൂസനാണ് ക്രീസിലെത്തിയത്. അവസാനത്തെ ബോൾ നേരിട്ടതും അദ്ദേഹം തന്നെ. ക്രീസിന് പുറത്തിറങ്ങിയ ശേഷം ഫെർഗൂസൺ ഡ്രൈവ് ചെയ്യുകയായിരുന്നു. ബാക്ക്വേർഡ് പോയിന്റിൽ നിന്നും ഓടിയെത്തിയ സന്ദീപ് ഗർ ബൗണ്ടറി ലൈനിന് തൊട്ടരികെ വെച്ച് അത് പിടികൂടാൻ ശ്രമിച്ചെങ്കിലും ഇത് വിജയിച്ചില്ല. അദ്ദേഹത്തിന്റെ കയ്യിൽ തട്ടിയ ശേഷം ബോള് ബൗണ്ടറി ലൈൻ കടക്കുകയും ചെയ്തു. എന്നാൽ അത് നോ ബോൾ ആയിരുന്നോ എന്ന സംശയത്തിലായിരുന്നു അമ്പയർ. ഇതിനിടെയാണ് സർക്കിളിന് പുറത്ത് മിഡ് ഓണിൽ ഫീൽഡ് ചെയ്ത പരാഗ് അത് നോ ബോൾ ആണെന്ന് കൈകൊണ്ട് ആംഗ്യം കാണിച്ചത്. താരത്തിന്റെ ഈ പ്രവൃത്തിയാണ് ആരാധകരെ ശരിക്കും ചൊടിപ്പിച്ചത്. നോ ബോളിനെ കുറിച്ച് തീരുമാനമെടുക്കാൻ ഓൺ ഫീൽഡ് അമ്പയർമാരും തേർഡ് അമ്പയർമാരും എല്ലാം ഉണ്ടെന്നിരിക്കെ സ്വന്തം ടീമിനെതിരെ തന്നെ പരാഗ് ഇത്തരമൊരു നീക്കം നടത്തിയത് എന്തിനാണ് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകരുടെ ചോദ്യം. രാജസ്ഥാൻ റോയൽസ് ടീമിന്റെ നായകസ്ഥാനം സഞ്ജു സാംസണ് കൈമാറേണ്ടി വന്നതിൽ റിയാൻ പരാഗിന് അതൃപ്തിയും രോഷവുമുണ്ട് എന്നും ഇക്കാരണത്താലാണ് അദ്ദേഹം അത്തരമൊരു പ്രവൃത്തി കാണിച്ചതെന്നും ആരാധകർ സോഷ്യൽ മീഡിയയിൽ ആഞ്ഞടിച്ചിരിക്കുകയാണ്. പഞ്ചാബ് കിങ്സുമായുള്ള മത്സരത്തിനിടെ റിയാൻ പരാഗിന്റെ മുഖത്ത് അസൂയ തെളിങ്ങി കാണാമായിരുന്നു. ആദ്യ മൂന്ന് മത്സരത്തിലും തന്റെ ക്യാപ്റ്റൻസിയിൽ തപ്പിത്തടങ്ങിയ റോയൽസ് ടീം സഞ്ജു സാംസണ് കീഴിൽ ഇത്ര ഗംഭീരമായി കളിക്കുമെന്ന് അദ്ദേഹവും പ്രതീക്ഷിച്ചു കാണില്ല. തനിക്ക് ലഭിച്ച അതേ കളിക്കാരെ സഞ്ജു മാച്ച് വിന്നർമാരാക്കി മാറ്റിയെടുത്തപ്പോൾ അത് റിയാൻ പരാഗിന് ഉൾക്കൊള്ളാനായില്ല എന്നായിരുന്നു ഒരു പ്രതികരണം. രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ സഞ്ജു സാംസണോടുള്ള റിയാൻ പരാഗിന്റെ അസൂയ തുറന്നു കാണിച്ച സംഭവമായിരുന്നു അവസാനത്തെ ഓവറിലേത്.
എന്തിനാണ് ഒരു താരം സ്വന്തം ടീമിന്റെ ഒരു പിഴവിനെ കുറിച്ച് അമ്പയർമാരോട് പറയുന്നത്? സ്വയം വലിയ ആളാണെന്നും സ്മാർട്ടാണെന്നും കാണിക്കുന്നതിന് വേണ്ടി തന്നെയാണത്. ക്യാപ്റ്റനായ സഞ്ജുവിനെ ചെറുതാക്കി കാണിക്കുന്നതായിരുന്നു പരാഗിന്റെ ലക്ഷ്യമെന്നും ആരാധകർ തുറന്നടിക്കുകയാണ്. എന്തായാലും ഇത് മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ പരാഗിനെ കുറ്റം പറയാനാകില്ല എന്നായിരുന്നു വേറൊരു വിഭാഗം പറയുന്നത്. കാരണം മത്സരത്തിനിടെ ഇത്തരത്തിൽ സത്യസന്ധത കാണിക്കുന്നത്, അത് ഉറപ്പുള്ള കാര്യത്തിൽ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ കാണിക്കുന്നത് നല്ല ലക്ഷണമാണെന്നും ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ ഇതെടുക്കണമെന്നുമാണ് ഒരു വിഭാഗം പരാഗിനെ അനുകൂലിച്ചുകൊണ്ട് പറയുന്നത്.